മുഖ്യമായത് മുഖ്യമായത് ക്യ ക്യ പമ്പരം പമ്പരം മ്പ മ്പ. നിങ്ങൾട്ടോ മലയാളത്തിലെ അക്ഷരം ഇവിടെ ഉണ്ട്. അത് അറബി മലയാളത്തിലാകുമ്പോൾ ഏതൊക്കെ അക്ഷരങ്ങൾ വേണം എന്ന് നോക്കിക്കോളി. വിദ്യ വിദ്യ ദ്യ ദ്യ ധർമ്മം ധർമ്മം ധ ധ നഖം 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 ഖ ഖ ഉർദു ഉർദു ഇർ ഇർ. സ്കൂളിൽ കണ്ടിട്ടില്ലേ? ആഹാ.
കൃഷി.
ജാഡുദി ജാഡുദി ഝ ഝ. ഇതുപോലെ അക്ഷരങ്ങൾ കണ്ടിട്ടില്ലേ? ആ, ഇങ്ങനെ ആവണമെങ്കിൽ അറബി മലയാളത്തിൽ വേണ്ടത് ഒരു ജ ഒരു ആ ഇട്ട് കൊടുക്കുക. ഛായ ഛായ ഛ ഛ. ഇങ്ങനെ ആ ഉള്ള ഛ വരണമെങ്കിൽ ഇതാ സ്കൂളിൽ നിങ്ങൾ ഇങ്ങനെ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ ഈ പറഞ്ഞതിലൊക്കെ ചുവന്ന നിറം നോക്കി ഞങ്ങൾക്ക് കാണാൻ നോക്കി. ഖ്യ മ്പ ദ്യ ധ ഖ ഇർ ഝ ഛ. എന്തിനാ ഇപ്പൊ ഇത് പഠിച്ചത്? നമ്മൾ പറഞ്ഞിരുന്നു രണ്ടാം ക്ലാസ്സിലൊക്കെ എത്തുമ്പോ നമുക്ക് ഫിഖ്ഹ് പഠിക്കണം, അഖ്ലാഖ് പഠിക്കണം, അഖീദ പഠിക്കണം അല്ലേ? അതിലൊക്കെ ആ ലിസാൻ അറബിയാണ്. അവിടെയൊക്കെ ഇങ്ങനത്തെ അറബി മലയാളം ഉണ്ടാവുക. അപ്പൊ അത് കിട്ടണമെങ്കിൽ ഇവിടുന്ന് നന്നാക്കി എന്ത് ചെയ്യണം? മലയാള അക്ഷരങ്ങൾക്ക് അറബി മലയാളത്തിൽ എങ്ങനെയാണ് കൊടുക്കാന്ന് നോക്കി പോകണം. ഞാനിവിടെ കുറച്ച് മലയാളം എഴുതി നിങ്ങൾ അതിന്റെ അറബി പറഞ്ഞു തരുമോ? അറബി മലയാളം പറഞ്ഞു തരുമോ? ഉറപ്പല്ലേ? ആയിക്കോട്ടെ. ആർക്കൊക്കെ വയ്ക്കുക നോക്കണം കേട്ടോ. ഇതെന്താ വായിക്കുക? ഏ സദ്യ എന്ന് നിങ്ങൾക്ക് അറബി മലയാളത്തിലാക്കി തരാൻ വയ്ക്കുക. എന്നാ ആദ്യ ഉസ്താദ് എന്ത് ചെയ്തിട്ടുണ്ട്? ആദ്യ ഉസ്താദ് സ എഴുതി. ഇനിയോ ദാലും സുക്കൂനും അയവ ഏ യാമത്തടണ്ട് ഇപ്പത്തെ വായിച്ച സദ്യ കണ്ടോ? ഈ ദ്യ ഓർത്താ മതി. ദ്യ ഒരു ദാല്, അതിന് സുക്കൂന്, ഒരു യാ, അതിന് ഫത്ത്. അപ്പോഴാണ് ദ്യ എന്നുള്ള ശബ്ദം വരിക. അപ്പോൾ നിങ്ങൾ സദ്യ ഉണ്ടാക്കിയില്ലേ? എന്നാ ഇനി വേറൊന്നും ഉണ്ടാക്കട്ടെ? ഉണ്ടാക്കട്ടെ പറയില്ലേ? ഉണ്ടാക്കുവോ? എന്നാല് വേറൊന്ന് വേറൊന്ന് വേറെ ഇതാട്ടോ. ബിസ്മില്ല. ഏ മുഖ്യം മുഖ്യം. അതിന് നമുക്ക് അറബി മലയാളത്തിലാക്കി തരാൻ വെക്കുവോ? ആദ്യം ആരാ എഴുതേണ്ടത്? ആ ആദ്യം ഞാൻ മൂ എഴുതി. ഞാ ഏ ഓരോന്ന് പറഞ്ഞു. കാഫ് സുക്കൂൻ ഇട്ടു, ഞാ ഒരു ഹ ഇട്ടു, പിന്നെ പിന്നെ യാവും പത്ത് ഇട്ടു. ഇപ്പൊ മുഖ്യ എന്നായി. ഇനിയോ ഉം വേണ്ടേ? ആ മീമും സുക്കൂനും. ഇപ്പത്തെ വായിച്ച മുഖ്യം മുഖ്യം. കണ്ടോ? ഈ ക്യാന്നാണോ എന്നാല് ഈ ക് എന്ന് വേണം, ഈ ഹാവും വേണം, ഈ യാവും വേണം. അതല്ലേ നമ്മളിവിടെ കണ്ടത്? മുഖ്യ നോക്കി, ക് ഹാ യാ, അപ്പളേ ക്യ എന്നുള്ള ശബ്ദം വരുള്ളൂ. എന്നാ ഇനി വേറെ ഒന്നും കൂടി എഴുതിട്ടെ പറഞ്ഞു തരുമോ? നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടണ കേട്ടോ. അവരല്ലോ അപ്പേ ഏ ഇതെത്താ ശരിക്കും നോക്കി ഈ അക്ഷരം അമ്പ. ഓന പറഞ്ഞേ അമ്പ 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 എന്നുള്ള അറബി മലയാളാക്കി തരുമോ? അമ്പ അറബി മലയാളാക്കി തരുമോ? എന്നാ പറഞ്ഞേ. ആദ്യം ആരെയാ ഞാൻ എഴുതണ്ടേ? ആദ്യം ആ എഴുതി. ഇനിയോ അമ്പ എന്നാവണമെങ്കിൽ ആരൊക്കെ വേണം? ആ മീമ് സുക്കൂൻ. അപ്പൊ അമ്മ ഒരു പാ ഫതഹ് അമ്പ അമ്പ. ഇങ്ങനെ നിങ്ങൾ കാണുന്ന എല്ലാ മലയാള അക്ഷരങ്ങളും അറബി മലയാളത്തിലുണ്ട്. അതൊക്കെ ഇതുപോലെ എന്ത് ചെയ്യുക, നോക്കി പഠിക്കുക. എന്നിട്ട് നമ്മൾ ഉമ്മമാരും പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ അക്ഷരങ്ങളുള്ള വേറെ വാക്കുകൾ ഇങ്ങനെ കൊടുക്കുക, എന്നിട്ട് കുട്ടികളെ കൊണ്ട് ഇങ്ങനെ എഴുതിപ്പിക്കുക. അങ്ങനെ എഴുതിപ്പിക്കുമ്പോൾ അവർക്ക് ഈ അക്ഷരങ്ങളുടെ പ്രയോഗവും വായനയും ഒക്കെ മനസ്സിലാകും ഇൻഷാ അല്ലാ. നിങ്ങളെ ഉമ്മമാരെ കൊണ്ട് നിങ്ങൾ ചെയ്യിപ്പിക്കൂല വീട്ടിൽ നിന്ന്? ഉമ്മാരോട് പറയുന്നത് ഖ്യ, അതുപോലെ തന്നെ അമ്പ, ദ്യ, ധ, ക, ഇർ, ജ, ഛ ഇതൊക്കെയുള്ള വേറെ വാക്കുകൾ തരാൻ പറയാം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഇതുപോലെ അറബി മലയാളത്തിലാക്കി കൊടുക്കുക. അമ്മ മലയാളം തരും, നിങ്ങൾ എന്തുണ്ടാക്കണം? അറബി മലയാളം ഉണ്ടാക്കണം ഇൻഷാ അല്ലാ. ഓക്കെ.